ഇന്ന് ബിഗ് ബോസിൽ ഒരു തർക്കം ഉണ്ടായ സമയത്ത് റെനെ ഒനിയിലും തമ്മിൽ കഴിഞ്ഞ ദിവസവും ഇവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായപ്പോൾ ഒനിയിൽ മോശമായ രീതിയിൽ സംസാരിച്ചിരുന്നു. അപ്പം ഒനിയിൽ ഇന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അതിന് മാപ്പ് പറഞ്ഞു, പക്ഷേ ഇവിടെ ടാസ്കിന്റെ ഇടയിൽ പെണ്ണുങ്ങളെ കയറി പിടിച്ചവന്മാർ പോലും മാപ്പ് പറയുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ആരാണ് ഇടയിൽ പെണ്ണുങ്ങളെ കയറി പിടിച്ചോന്നൊന്നും ഒനിയിൽ പറയാൻ തയ്യാറായില്ല. ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ ഇറക്കിയത്. പക്ഷേ അതിനുശേഷം ചിലരോടൊക്കെ ഒനിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇന്നലത്തെ മഡ്പിറ്റ് ടാസ്കിനിടയിൽ ജിസേലിന്റെ ബ്രസ്റ്റിൽ അക്ബർ ഖാൻ പിടിക്കുന്നത് ഒനിയിൽ കണ്ടെന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി ശാരികയും ബിന്നിയിൽ ഇവിടെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ശാരിക ബിൻസിയോട് പറയുമായിരുന്നു, ഇന്നലെ ഒനിയിൽ പറയുന്നുണ്ടായിരുന്നു ജിസേലിന്റെ ബ്രസ്റ്റിൽ ടാസ്കിനിടയിൽ അക്ബർ ഖാൻ കയറി പിടിച്ചെന്ന്. അപ്പോൾ ബിന്നി പറഞ്ഞു, അത് ഞാൻ ചോദിച്ചായിരുന്നു, പക്ഷെ അവളത് കൈ കൊണ്ട് വന്നു എന്ന് പറഞ്ഞു, അല്ലാതെ കയറി പിടിച്ചില്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ശാരിക പറഞ്ഞു, അവളോട് ചോദിച്ചാൽ അവൾ സമ്മതിക്കില്ല, പക്ഷെ ഒനിയിൽ കണ്ടെന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഷാരി പറയുന്നുണ്ട്, അവൻ ഇന്നലെ മുട്ടും കൊണ്ടുവന്ന് എന്റെ നെഞ്ചത്തടിച്ചെന്ന് ഷാരി പറയുന്നുണ്ട്. അവൻ പിടിച്ചു, ജിസേലിന്റെ നെഞ്ചത്ത് പിടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ബിന്നി പറയാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൾ പറയുമായിരുന്നു, അവർക്ക് അങ്ങനെ ഒരു അൺകംഫർട്ടബിലിറ്റി ഉണ്ടായില്ലെന്നാണ് അവൾ പറഞ്ഞത്. എന്നിട്ട് ബിന്നി ചോദിക്കുന്നുണ്ടായിരുന്നു, ഒനിയിൽ ഇത് പറയാൻ വേണ്ടിയിട്ട് ടാസ്ക് ഒന്നും ചെയ്യാതെ അക്ബർ അവളുടെ നെഞ്ചത്ത് പിടിക്കുന്നുണ്ടോ എന്ന് നോക്കി കണ്ണ് തുറന്ന് അവിടെ കാത്തിരിക്കുമായിരുന്നു എന്ന് ബിന്നി ചോദിക്കുന്നുണ്ട്. അക്ബറിനെ പറ്റി മുന്നേ അങ്ങനെ ഒരു ആരോപണം നമ്മുടെ ഷാനവാസ് പറഞ്ഞിരുന്നു, ജിസേലിനെ നോക്കുന്ന നോട്ടം ശരിയല്ല, അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന് അനുമോളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ബർ മനഃപൂർവ്വം അങ്ങനെ ജിസേലിന്റെ നെഞ്ചത്ത് കയറി പിടിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇന്നലെ ടാസ്ക് നടന്നപ്പം എല്ലാവരും കൂടെ ഭയങ്കര അടിപൊളി ഫൈറ്റായിരുന്നു. ജിസേലിന്റെ മണ്ടയ്ക്ക് കുറേ ആൾക്കാർ കമന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അക്ബർ ഉണ്ടായിരുന്നു. ജിസേൽ പറഞ്ഞത് അവൻ കൈ ഇങ്ങനെ കൊണ്ടുവന്നു, പക്ഷേ അങ്ങനെ പിടിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല, അത് ടാസ്കിനിടയിൽ സംഭവിച്ചതായിട്ട് തോന്നിയുള്ളൂ. ഇവിടെ ഇവർ കുടുംബശ്രീ കൂടിയിരുന്ന് ശാരികയും എല്ലാവരുടെയും ഇവ തന്നെ പറഞ്ഞങ്ങ് സ്ഥാപിക്കുവാണ് അക്ബർ നെഞ്ചത്ത് പിടിച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഒനിയിൽ എങ്ങനെ കണ്ടു എന്നാണ്, എല്ലാവരും ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഒനിയിൽ അവിടെ മാറി നിന്നത് നോക്കുമായിരുന്നു എന്ന് പിന്നെ ചോദിച്ചാൽ കറക്റ്റ് കാര്യമാണ്. ഇതിനൊരു ക്ലാരിറ്റി വരണമെന്നുണ്ടെങ്കിൽ അത് ജിസേൽ തന്നെ പറയണം.